വ്യായാമ കൂട്ടായ്മ മെക്സെവൻ വിവാദത്തിൽ നിലപാട് ആവർത്തിച്ച സമസ്ത എ പി വിഭാഗം. പരിശോധിക്കേണ്ട വിഷയമാണെന്ന് എസ് വൈ എസ് സംസ്ഥാന general secretary doctor Abdul Hakeem Azhari. വ്യായാമം മറയാക്കി സുന്നികളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് പണ്ഡിതർ പരിശോധിച്ച് മറുപടി പറയണമെന്നും ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
വലിയ വിവാദമായി മാറിയിരിക്കുകയാണ് മെക്സവൻ. മെക്സവനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ആ, പ്രസ്താവനകൾ വരുന്നു. സമസ്ത ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ ചില നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. ഈ ഘട്ടത്തിലാണ് ഹക്കീം അസ്ഹരി, ഡോക്ടർ ഹക്കീം അസ്ഹരി നമ്മളോടൊപ്പം ചേരുന്നത്. ഉസ്താദേ, സ്വാഗതം. ആ, ഇപ്പോൾ മെക്സവൻ ഒരു വലിയ വിവാദമായി. പ്രത്യേകിച്ച് ആദ്യം പി മോഹനൻ മാസ്റ്റർ അതിനെതിരെ പറഞ്ഞു, പിന്നീട് അതിന്റെ ചില ആ, ഒളിച്ചു കളികളും ഒളി- ഒളിച്ചു കടത്തലുകളും ഒക്കെ പുറത്തു വന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഹക്കീം ഉസ്താദിന്റെ ഈ നില- നിലപാട്?
സമസ്തയും അതിന്റെ കീഴ്ഘടകങ്ങളും ഇങ്ങനെ ഒരു പ്രത്യേക ഹെൽത്ത് ക്ലബിനെ കുറിച്ച് എന്തെങ്കിലും പഠിക്കുകയോ ചർച്ച ചെയ്യുകയോ എന്തെങ്കിലും അഭിപ്രായം പറയുകയോ ചെയ്തിട്ടില്ല. സമസ്ത അതിനെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞൊരു പ്രചാരണം നടക്കുന്നുണ്ട്. പേരോട് ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ ചില സ്ഥലങ്ങളിൽ നവീനവാദികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന കളരി, കരാട്ടെ പോലുള്ള എക്സസൈസ് പ്രോഗ്രാമുകൾ അതിൽ സുന്നികളെയും കൂടെ ചേർത്തുകൊണ്ട് നടത്തുകയും അതിന് അതിന്റെ മറവിൽ ആശയപ്രചരണം നടക്കുന്നുണ്ട്, അത്തരം ചതികളിൽ പെട്ടുപോകരുത് എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ജനറലാണ്. മറ്റൊന്ന്, ഞാൻ എന്റെ പ്രഭാഷണത്തിൽ തൃശ്ശൂരിൽ സ്ത്രീകൾക്ക് പുരുഷന്മാർ ട്രെയിനിങ് കൊടുക്കുകയും അതുപോലെ സ്ത്രീകളുടെ അംഗലാവണ്യങ്ങളെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് പുറത്തുവിടുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വിമർശിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് വിമർശിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ ഏതെങ്കിലും പ്രത്യേക ക്ലബിനെ കുറിച്ച് പഠിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. മതപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. സുന്നികൾ ബഹുദൈവാരാധകരാണ് എന്നൊക്കെ പറയുന്ന കക്ഷികൾ അവരുടെ നേതൃത്വത്തിൽ ഇത് പലയിടങ്ങളിലും നടക്കുകയും അതിനുശേഷം അവർ സലാം പറയുക, കെട്ടിപ്പിടിക്കുക പോലുള്ള ബന്ധങ്ങളുണ്ടാക്കി ഇതൊരു സ്നേഹത്തിന്റെ മാർഗമാണ് എന്ന് പറയുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് പാടില്ല. കാരണം നിങ്ങൾ മുസ്ലിം അല്ല എന്ന് പറയുന്നവരോട് മിനിമം സലാം പറയരുത് എന്ന് പറയുന്നൊരു ആശയം സമസ്തക്കുണ്ട്. അത് ലോകം അംഗീകരിച്ചൊരാശയം കൂടിയാണ്. ഇങ്ങനെയുള്ളൊരാശയം പെട്ടെന്ന് വന്നതുകൊണ്ട് അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പഠിക്കാനും പറയാനും സാധ്യതയുണ്ട്. നമുക്കതിനെ കാത്തിരിക്കുകയായിരിക്കും നല്ലത്.
കൂടുതൽ വിശദാംശങ്ങളുമായി ദീപക് ധർമ്മടം ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. ദീപക് ധർമ്മടം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എ പി വിഭാഗം ഇപ്പോൾ നിലപാട് ആവർത്തിക്കുകയാണ്. എന്തായാലും പരിശോധിക്കേണ്ട വിഷയമാണെന്നാണ് എസ് വൈ എസ് സംസ്ഥാന general secretary doctor Abdul Hakeem Azhari പറയുന്നത്. അദ്ദേഹം പറഞ്ഞതിന്റെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആ, പ്രവിത, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മെക്സവൻ ഇസ്ലാം സംഘടനകൾക്കെല്ലാം, മുസ്ലിം സംഘടനകൾക്കെല്ലാം തന്നെ ഒരു പ്രധാന ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യം തന്നെ ഇതിനെതിരെ രംഗത്ത് വരുന്നത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുമായ പി മോഹനൻ മാസ്റ്ററാണ്. മോഹനൻ മാസ്റ്റർ ഇത് പറഞ്ഞതിന് ശേഷം വിവിധ സംഘടനകൾ ഇതിൽ പ്രതികരണത്തിലേക്ക് എത്തുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പേരോട് ഉസ്താദാണ് ഇതിൽ ഏറ്റവും ശക്തമായ നിലപാടുമായി വന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഒരു പൊതുകാര്യമാണ് എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ ഹക്കീം അസ്ഹരി ഇന്ന് സംസാരിക്കുമ്പോൾ ഈ വിഷയം പണ്ഡിത സഭ പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് സമസ്തയ്ക്ക് കൃത്യമായൊരു നിലപാടുണ്ട്, ജമായത്തുകാരുമായി സഹകരിക്കുന്ന പ്രശ്നമില്ല. മാത്രവുമല്ല ഇതിൽ അദ്ദേഹം ഭംഗ്യാന്തരേണ പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയെ തന്നെയാണ്. കാരണം നിങ്ങൾ മുസ്ലിങ്ങളല്ല, ഇസ്ലാമല്ല എന്ന് പറയുന്നവരോട് മിനിമം സലാം പറയാതിരിക്കുക എന്നത് ഒരു സുന്നത്ത് നിയമമാണ്. അതായത് സ്വാഭാവികമായും സമസ്തയിൽ പാലിക്കുന്ന ഒരു രീതിയാണ്, അതൊരു മതപരമായ ആചാര രീതിയാണ്. കാരണം അത്തരമല്ല ആൾക്കാരോട്, തങ്ങൾ മുസ്ലിം അല്ല എന്ന് സമ്മതിക്കാത്തവരോട് സലാം പറയാതിരിക്കുക. പക്ഷെ അത്തരം ആൾക്കാർ സലാം പറയാനുള്ള ഒരു അവസരമായി ഇതിനെ മാറ്റുന്നു. കാരണം ഒരു സൗഹൃദ കൂട്ടായ്മ പുതുതായി രൂപീകരിക്കുന്നു. ഏതായാലും ഈ വിഷയത്തിൽ സമസ്ത ഔദ്യോഗികമായി ഒരു പ്രതികരണം നടത്തും. അത് പണ്ഡിതർ പഠിച്ച ശേഷം പറയും എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ ഹക്കീം അസ്ഹരി ട്വന്റി ഫോറിനോട് പറഞ്ഞത്. ഇതിൽ ആദ്യമായി തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം ട്വന്റി ഫോറിനോടാണ്. ആ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് ഈ വിഷയം പണ്ഡിതർ പഠിക്കേണ്ടതുണ്ട്, പണ്ഡിത സഭ പഠിച്ചതിന് ശേഷം പ്രതികരണം വരും എന്നുള്ളതാണ്. പ്രവിത.
പണ്ഡിതർ പഠിക്കണമെന്ന് പറയുമ്പോൾ അതിൽ വിശദമായ ഒരു അന്വേഷണം ഇനിയും വേണമെന്ന് കൂടി അദ്ദേഹം ആവശ്യപ്പെടുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
ആ പ്രവിത, അങ്ങനെ തന്നെയാണ്. കാരണം ഹക്കീം അസ്ഹരി പൊതുവെ തീവ്രമായ സ്വഭാവത്തിൽ പ്രതികരിക്കാത്ത ഒരാളാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് ഇതിൽ മതവിഷയം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം, അതായത് എ പി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി പഠിക്കേണ്ടത്. അതുകൊണ്ട് പണ്ഡിതർ ഇതേക്കുറിച്ച് പഠിക്കും. അത് പ്രവിത പറഞ്ഞതുപോലെ തന്നെ ഈ കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നതിന്റെ സൂചന തന്നെയാണ് ഹക്കീം അസ്ഹരി ചെയ്യുന്നത്. മാത്രവുമല്ല ഹക്കീം അസ്ഹരിയുടെ പേര് ഈ എം സെവൻ ആൾക്കാർ, ഇതിന് മെക്സവന്റെ ആൾക്കാർ ഉപയോഗിച്ചിരുന്നു. അതായത് അദ്ദേഹം പൂനൂരിലെ അദ്ദേഹത്തിന്റെ വീടിനടുത്ത് ഇതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങ് നടക്കുമ്പോൾ അദ്ദേഹം അതിൽ പങ്കെടുക്കേണ്ടി വരുന്നു സൗഹൃദങ്ങളുടെ നിർബന്ധത്തിൽ. ഇത് സോഷ്യൽ മീഡിയയിലൂടെ ഹക്കീം അസ്ഹരിക്കെതിരായ, അദ്ദേഹം ഇതിനനുകൂലമാണ്, സമസ്തയിൽ രണ്ടഭിപ്രായമുണ്ട് എന്ന രീതിയിലുള്ള പ്രചരണം ഒരു ഭാഗത്ത് ജമാഅത്ത് ഇസ്ലാമിയും സോളിഡാരിറ്റിയും ഒക്കെ നടത്തുന്നു എന്നും സമസ്തയിലെ ചിലർ പറയുന്നുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ കൂടിയാണ് അസ്ഹരി നിലപാട് വ്യക്തമാക്കുന്നത്. ആ നിലപാട് വ്യക്തമാക്കലിൽ ഈ മെക്സവന്റെ കാര്യത്തിൽ പണ്ഡിത സഭ പഠിച്ചതിന് ശേഷം കൃത്യമായൊരു അഭിപ്രായം പറയേണ്ടതുണ്ട്. മാത്രവുമല്ല അതിലിങ്ങനെ സമസ്തയിലെ അല്ലെങ്കിൽ സുന്നികളെ സ്വാധീനിക്കാനുള്ള ഒരു അജണ്ട അതിന് പുറകിലുണ്ടെന്ന് ചിലർ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ ഇതേക്കുറിച്ച് കൃത്യമായി പണ്ഡിത സഭ പഠിക്കട്ടെ എന്നുള്ളതാണ് അസ്ഹരിയുടെ ഹക്കീം അസ്ഹരിയുടെ നിലപാട്. പ്രവിത.
ശ്രീ ദീപക് ധർമ്മടമാണ് കോഴിക്കോട് നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്. വ്യായാമ കൂട്ടായ്മ മെക്സവൻ വിവാദത്തിൽ നിലപാട് ആവർത്തിക്കുകയാണ് സമസ്ത എ പി വിഭാഗം. പരിശോധിക്കേണ്ട വിഷയമാണെന്ന് എസ് വൈ എസ് സംസ്ഥാന general secretary doctor Abdul Hakeem Azhari twenty ഫോറിനോട് പറഞ്ഞു.